25,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് വൻപൻ ഓഫറുകൾ. 6 വർഷകാലമായി കൊച്ചിയിലെയും കുമ്പളങ്ങിയിലെയും ജനങ്ങളുടെ വിശ്വസ്ത സ്ഥാപനം, SJ Steels and Pipes, Kumbalangi, Koyabazar.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം ഇപ്പോൾ ചേർത്തല ചെങ്ങണ്ടയിലും. ST Quality Steels, Chenganda Road, Varanad PO, Cherthala, Alappuzha. Call 8086821555, 8086828555.
കാലടി ടൗൺ റസിഡൻസ് അസോസിയേഷൻ ഡോക്ടർമാരെ ആദരിച്ചു. അന്താരാഷ്ട്ര ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായി കാലടി ടൗൺ റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിൽ വരുന്ന കുടുംബങ്ങളിലെയും ഹോസ്പിറ്റൽ, ക്ലിനിക് എന്നിവിടങ്ങളിലെയും ഡോക്ടർമാരെ ആദരിച്ചു. പ്രസിഡന്റ് കെ വി ടോളിന്റെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor P M Mathai, doctor Susheela Rajan, doctor Joseph P M, doctor Baiju Balachandran, doctor Sridevi Subhash, doctor Prasad Koshy, doctor Sindhu, doctor Siju Jawahar, doctor Lakshmi Siju, doctor Vijayaraj, doctor Priya Vijay, doctor Vandana Justo, doctor Atul Rajesh എന്നീ ഡോക്ടർമാരെയാണ് ആദരിച്ചത്.
ഒരു ഫയല് മാറ്റി വയ്ക്കുന്ന പോലെ ഒരു കേസ് ഷീറ്റ് മാറ്റി വയ്ക്കാനോ, ഒരു സമയവും കാലവും നോക്കി ഒരു കെട്ടിടം പണിയുന്ന പോലെ ഒരു ശസ്ത്രക്രിയ ചെയ്യാനോ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ആലോചിക്കാം ഈ ഒരു ഗണിത പ്രശ്നം എന്ന പോലെ ഒരു ഡയഗ്നോസ് നീട്ടിവെക്കാനോ ഒന്നും നമുക്ക് പറ്റാറില്ല. അപ്പം അതിൻ്റേതായ ഒരു എപ്പോഴും എപ്പോഴും നമ്മുടെ ഉള്ളിൽ നമ്മൾ ആ ഒരു പ്രൊഫഷൻ്റെ കൂടെ തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ വർക്കിംഗ് പ്രസിഡന്റ് ജസ്റ്റോ Paul, secretary Shane K, vice president C K Anwar എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalady.